മഴക്കെടുതിയിൽ ഇടുക്കി ജില്ലയിൽ ഇതുവരെ നാൽപ്പത്തിയെട്ട് വീടുകൾക്ക് നാശം. ദേവികുളം താലൂക്കിൽ രണ്ട് വീടുകൾ പൂർണ്ണമായും പതിമൂന്ന് വീടുകൾ ഭാഗികമായും തകർന്നു. പീരുമേട്ടിൽ അഞ്ച് വീടുകളും ഉടുമ്പൻചോലയിൽ മൂന്ന് വീടുകളും ഭാഗികമായി തകർന്നു. ജില്ലയിൽ ഇന്നും നാളെയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ചു ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ ജില്ലയിലാകെ നാൽപ്പത്തെട്ട് വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായിട്ടുള്ളത്. പൂർണ്ണമായും തകർന്നത് മൂന്ന് വീടുകൾ. ദേവികുളം താലൂക്കിൽ രണ്ട് വീടുകളും ഉടുമ്പൻചോല താലൂക്കിൽ ഒരു വീടുമാണ് കനത്ത മഴയിലും കാറ്റിലും പൂർണ്ണമായും തകർന്നത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജില്ലയിൽ ഇന്നും നാളെയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇന്നലെ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറന്നു. മണിയാറൻകുടി സലീന ചാൾസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ക്യാമ്പിൽ പതിനൊന്ന് കുടുംബങ്ങളിലെ മുപ്പത്തിമൂന്ന് അംഗങ്ങളാണുള്ളത്. കഞ്ഞിക്കുഴി കീരിത്തോട് നിത്യസഹായമാതാ പാരിഷ് ഹാളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ രണ്ട് കുടുംബങ്ങളിലെ ഏഴംഗങ്ങളാണുള്ളത്. നേരത്തെ മൂന്നാർ മൗണ്ട് കാർമൽ പാരിഷ് ഹാളിൽ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പുതുതായി മൂന്ന് പേർ കൂടി എത്തിയിട്ടുണ്ട്. ഇവിടെയാകെ ഇരുപത്തഞ്ച് പേരാണുള്ളത്. ഇന്നലെ നാൽപ്പത്തൊമ്പത് ദശാംശം അമ്പത്താറ് മില്ലിമീറ്റർ മഴയാണ് ഇടുക്കി ജില്ലയിൽ പെയ്തത്. ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലല്ല. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം നാലടിയാണ് ഇടുക്കി ഡാമിലെ ജലനിരപ്പ്. മുല്ലപ്പെരിയാറിൽ നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം ആറ് അടിയാണ് ജലനിരപ്പ്. Bineesh Antony, Kerala Vision News, Idukki.